ഞങ്ങൾ ഇന്ന് തിരിച്ച് phutsholing പോയേക്കാണ്. അപ്പം പാറോയിലുള്ള ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തു. ഞങ്ങൾ പോകുന്ന വഴിക്ക് പാറോ എയർപോർട്ടിൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റുള്ള സ്ഥലത്ത് നിന്ന് Paro Airport ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആ എയർപോർട്ട് കാണുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ഒരു ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുകയാണെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ടുള്ള ഇതായിരിക്കും, ഒരു ഭാഗ്യമായിരിക്കും. പക്ഷേ അങ്ങനെ ഇറങ്ങാനുള്ള ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഒരു ഫ്ലൈറ്റുകൾ ഇവിടെ കാണുന്നില്ല. ടേക്ക് ഓഫ് ആയാലും മതിയായിരുന്നു. പക്ഷേ അങ്ങനെ കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നില്ല. അതിന് പക്ഷേ 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ ചിലപ്പം അത് നമുക്ക് കിട്ടുമായിരിക്കും. നമ്മുടെ എയർപോർട്ടിലേക്കൊരു ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കത് കാണാനുള്ള ഭാഗ്യമുണ്ടായി. ലാൻഡിങ്.
ഇവിടെ ഏറ്റവും നല്ല.
അതാണ്.